സഭയിലുള്ള ഒരു സഹോദരനെ മറ്റൊരാളേക്കാൾ കൂടുതൽ മാനിക്കുന്നു, അത് വേർകൃത്യമാണ്. സഭയിലുള്ള ഒരാളെ മറ്റൊരാളേക്കാൾ കൂടുതൽ സ്നേഹിക്കുന്നെങ്കിൽ നിങ്ങൾക്കൊരാളോട് അടുപ്പമുണ്ടോ? അതൊരു മറ്റൊരു കാര്യമാണ്. നിങ്ങൾക്കൊരാളോട് പക്ഷപാതമുണ്ടോ? അവൻ നിൻ്റെ സഹോദരനായിരിക്കാം, നിൻ്റെ അനന്തരവനോ നിൻ്റെ അളിയനോ അല്ലെങ്കിൽ നിൻ്റെ മകൻ. ഓ സഹോദര, മറന്നുകളയ, ഈ ചെക്ക് നിൻ്റെ പേരിലുള്ളതല്ല. യേശുവിന് വേണ്ടി അവൻ എന്ത് ചെയ്തോ അത് നിനക്ക് വേണ്ടി അവൻ ചെയ്യത്തില്ല. ഒരു തരത്തിലുള്ള പക്ഷപാതവും പാടില്ല. സഭയിലുള്ള ആരോടും വേർകൃത്യം നിങ്ങൾ കാണിക്കരുത്, ആരുമാകട്ടെ. ചില ആളുകളോട് നമുക്ക് അടുപ്പമുണ്ടായിരിക്കും. ഞാൻ സത്യസന്ധമായി പറയാം, ഞാൻ 45 കൊല്ലമായി ബാംഗ്ലൂരിൽ താമസിക്കുന്നു. കുറച്ച് സഹോദരന്മാരോട് എനിക്ക് അടുപ്പമുണ്ട്. 3-4 സഹോദരന്മാരോട് എനിക്ക് വളരെ അടുപ്പമുണ്ട്. സഭയിൽ വരുന്ന 500 പേരോടും എനിക്ക് അടുപ്പം കാണണമെന്നില്ല. ചില വീടുകളിൽ മറ്റു വീടുകളിൽ പോകുന്നതിനേക്കാൾ വളരെ കൂടുതൽ പോകുന്നു. അവിടെയും യേശുക്രിസ്തുവാണ് എൻ്റെ മാതൃക. പത്രോസിനോട് യോഹന്നാനും യാക്കോബിനോടും അവൻ വളരെ അടുപ്പമുണ്ടായിരുന്നു. ഈ 2-3 സഹോദരന്മാരോട് ഞാൻ പങ്കുവയ്ക്കുന്ന കാര്യം എല്ലാവരോടും പങ്കുവയ്ക്കാറില്ല. അത് വേർകൃത്യമല്ല. മോശയെ ഏലിയാവിനെയും കാണാനായിട്ട് ആ മറുരൂപ മലയിലേക്ക് പോയപ്പോൾ എത്ര മനോഹരമായൊരു അനുഭവമായിരുന്നു അവിടെ നടന്നത്. മറ്റ് ശിഷ്യന്മാർക്കും ആ കാഴ്ച കാണുന്നത് എത്ര ആനന്ദപ്രദമായ കാര്യമായിരിക്കും, നിശ്ചയമായിട്ടും. എന്നാൽ ആ 9 പേരോട് യേശു പറഞ്ഞു, നിങ്ങളിവിടെ ഇരിക്കുക. അവരെ കൊണ്ടുപോയില്ല. ഈ 3 പേരവനോടൊപ്പം പോയി. അവർ മടങ്ങി വന്നിങ്ങനെ പറഞ്ഞു കാണും, ഓ അന്ത്രയോസേ, ഞങ്ങൾ ആരെയാ കണ്ടെന്ന് നിനക്കറിയാമോ? ഫീലിപ്പോസേ, ഞങ്ങൾ മോശയെ കണ്ടു, ഏലിയാവിനെ കണ്ടു. ആ മറ്റുള്ളവർക്കൊക്കെ അസൂയ തോന്നി കാണത്തില്ലേ? എന്തുകൊണ്ട് യേശു ഈ 3 പേരെ മാത്രം കൊണ്ടുപോയി? ഞാൻ പറയാം, ആത്മാവിൽ അവർ യേശുവിനോട് അടുത്ത് നിൽക്കുന്നവരായിരുന്നു. മറ്റുള്ളവർക്കതില്ലായിരുന്നു. ഇന്നും ഇവിടെ ഇരിക്കുന്ന ചിലരോട് യേശുവിന് കൂടുതൽ അടുപ്പമുണ്ട്, മറ്റു പലരേക്കാളും അധികം. എല്ലാവരോടുമുള്ള അവൻ്റെ അടുപ്പം ഒരുപോലെയല്ല. ഞാൻ പറയുന്നത് സത്യമാണ്. അതിനർത്ഥം അവന് വേറെ കൃത്യം ഉണ്ടായിരുന്നെന്നല്ല. അത് നിങ്ങളുടെ നിറമോ നിങ്ങളുടെ മുഖമോ നിങ്ങളുടെ ഭാഷയോ ഒന്നുമല്ല, അല്ലെങ്കിൽ വിദ്യാഭ്യാസമോ അതൊന്നുമല്ല. നിങ്ങൾ അവൻ്റേത് മാത്രമാകാൻ എത്രമാത്രം കാര്യങ്ങൾ വിട്ടുകളയാൻ നിങ്ങൾ തയ്യാറാണ്? ആ കൂട്ടായ്മയ്ക്കായിട്ട് നിങ്ങൾക്ക് എത്ര ആഗ്രഹമുണ്ട്? അവൻ നിങ്ങളോട് അത്രമാത്രം പറ്റിയിരിക്കും. അത് നിങ്ങളുടെ ഒരു വിശേഷതയും കൊണ്ടല്ല. നിങ്ങളുടെ രഹസ്യ ജീവിതം അവന് പൂർണ്ണമായിട്ടറിയാം. പാപത്തെ നിങ്ങൾ എത്ര ഗൗരവമായിട്ടെടുക്കുന്നു, മറ്റുള്ളതൊക്കെ വിട്ടുകളയാൻ നിങ്ങൾ എത്രമാത്രം ആഗ്രഹിക്കുന്നു, അവന് വേണ്ടി അപമാനമേക്കാൻ നിങ്ങൾ എത്രമാത്രം തയ്യാറാണ്. അപ്പോഴാണ് അവൻ നിങ്ങളോട് അടുത്ത് വരുന്നത്.
ഇതുപോലെ തന്നെ എനിക്ക് വളരെ ഇഷ്ടമുള്ള മറ്റൊരു വാക്യം ഞാൻ നിങ്ങളെ കാണിക്കാം. യായിറോസിൻ്റെ കുടുംബത്തിൽ അവൻ ചെന്നപ്പം അവൻ്റെ മകൾ അവിടെ മരിച്ചു കിടക്കുകയാണ്. അവിടെ രസകരമായൊരു കാര്യം നാം വായിക്കുന്നുണ്ട്. മറ്റുള്ളവരെ യേശു തള്ളി ആ മുറിയിൽ നിന്ന് പുറത്താക്കുന്നത്. ഫീലിപ്പോസെ, അന്ത്രയോസെ പുറത്തു പോകൂ. കർത്താവെ, നീ പ്രാർത്ഥിക്കുമ്പോൾ ഞങ്ങളൂടെ നിന്നോട്ടെ. വേണ്ട വേണ്ട, നീ പോകൂ, പുറത്തു പോകൂ. തോമസെ പോകൂ. എല്ലാവരുമാണോ? എല്ലാവരുമല്ല. പത്രോസും യോഹന്നാനും യാക്കോബും ഇവിടെ നിൽക്കട്ടെ. കർത്താവ് ഞങ്ങളോ? ഇല്ല, നീ പുറത്തു പോവുക. പത്രോസ്, യാക്കോബ്, യോഹന്നാനും മാത്രം ഉള്ളായിരുന്നു അവിടെ. നിങ്ങളോടാണ് യേശു പുറത്തു പോകാൻ പറഞ്ഞത്. നിങ്ങൾക്ക് എന്ത് തോന്നുന്നു? ഇവർ മൂന്നുപേരും ഇവിടെ നിന്നാൽ മതി എന്ന് പറഞ്ഞാൽ. അവരൊരുമിച്ച് പ്രാർത്ഥിച്ചു. അവൾ എഴുന്നേറ്റു. അവർ പുറത്തു വന്ന് മറ്റുള്ളവരോട് പറഞ്ഞു, ഓ, നിങ്ങളത് കാണണ്ടിയായിരുന്നു. ഈ മരിച്ച കുട്ടി ഞങ്ങളുടെ കണ്ണിന് മുമ്പിലാണ് എഴുന്നേറ്റ് വന്നത്. ഒരുപക്ഷെ അവർക്ക് വളരെ അസൂയ തോന്നിക്കാണും. എന്തിനാണ് അസൂയപ്പെടുന്നത്? ദൈവത്തിന് ആരോടും ഒരു പക്ഷഭേദവുമില്ല. അവന് ചിലരോട് മറ്റുള്ളവരെക്കാൾ അധികം അടുത്ത ബന്ധമുണ്ട്. സങ്കീർത്തനങ്ങൾ 25-ന്റെ 14-ാമത്തെ വാക്യത്തിൽ പറയുന്നു, യഹോവയുടെ സഹിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകും, അവൻ തൻ്റെ വഴികളെ അവരോട് അറിയിക്കും. നമുക്ക് വാക്യം നോക്കാം. സങ്കീർത്തനം 25. യഹോവയുടെ സഹിത്വം തൻ്റെ ഭക്തന്മാർക്കുണ്ടാകും എന്ന് നാം അവിടെ വായിക്കുന്നു. സഹിത്വം എന്ന് പറഞ്ഞാൽ ആ അടുത്ത ബന്ധം, ദൈവത്തോടുള്ള ആ അടുത്ത ബന്ധം അവൻ്റെ ഭക്തന്മാരോടാണ്. അവൻ തൻ്റെ നിയമം അവരെ അറിയിക്കുന്നു. അവൻ പുതിയ നിയമം വെളിപ്പെടുത്തി കൊടുക്കുന്നത് ഇങ്ങനെ സാക് ബ്രദർ പ്രസംഗിക്കുന്ന കേട്ടിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് പുതിയ നിയമവും പഴയ നിയമവും തമ്മിലുള്ള 14 വ്യത്യാസം അറിയാം. വേണമെങ്കിൽ അതേപ്പറ്റി നിങ്ങൾക്ക് പ്രസംഗിക്കാം. ഞാൻ അതേപ്പറ്റിയല്ല പറയുന്നത്. പുതിയ നിയമത്തെപ്പറ്റി പ്രസംഗിക്കാൻ പിശാചിനും കഴിയും. അത് രുചിച്ചറിയുന്നതിനെ പറ്റിയാണ് ഞാൻ പറയുന്നത്. അവരെ അവൻ്റെ നിയമം അവൻ അറിയിക്കും. അവൻ്റെ ഭക്തർക്ക്, അവനെ ബഹുമാനിക്കുന്നവർക്ക്, അവനെ ഭയപ്പെടുന്നവർക്ക്. ചിലർ പറയാറുണ്ട്, നാം വേദപുസ്തകത്തെ ബഹുമാനിക്കണം. അവരിങ്ങനെ പറയും, മറ്റു പുസ്തകങ്ങളോട് കൂടെ നിങ്ങൾ വേദപുസ്തകം വെച്ചാൽ വേദപുസ്തകമായിരിക്കണം എപ്പോഴും മേളിൽ വെക്കേണ്ടത്. മറ്റു പുസ്തകം വേദപുസ്തകത്തിൻ്റെ മണ്ടയ്ക്ക് വെക്കരുത്. അങ്ങനെയാണോ നിങ്ങൾ വേദപുസ്തകം ബഹുമാനിക്കുന്നത്? അല്ല, അതനുസരിച്ചു കൊണ്ടാണ്. വേദപുസ്തകത്തിൻ്റെ മണ്ടയ്ക്ക് മറ്റു പുസ്തകങ്ങൾ വെക്കാതെയല്ല. കാലുകൊണ്ട് നിങ്ങൾ തട്ടരുത്. ആഹാ, അങ്ങനെയല്ല നിങ്ങൾ വേദപുസ്തകത്തെ ബഹുമാനിക്കേണ്ടത്. അത് അനുസരിച്ചു കൊണ്ടായിരിക്കണം അത്. ഇതെല്ലാം അതിൻ്റെ മറ്റു കാര്യങ്ങളാണ്. വേദപുസ്തകത്തിന് നല്ല കവറിട്ട് അതിനെ ബഹുമാനിക്കാം. മനുഷ്യ അതനുസരിക്കുക. ഒരാൾ ദൈവവചനം വളരെ വായിക്കുന്നുണ്ട്, ഒരു പക്ഷേ അത് കീറിയതായിരിക്കാം, അതിന് പുതിയ കവറില്ലായിരിക്കും. അങ്ങനെയല്ല അതിനെ ബഹുമാനിക്കുന്നത്. അനുസരണം, അനുസരണം, അനുസരണം മാത്രമാണ്. അത് പഠിക്കുക, പഠിക്കുക, പഠിക്കുക.
ഒരാളെ ദൈവം അഭിഷേകം ചെയ്തിരിക്കുന്നത് നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് അസൂയ തോന്നരുത്. അതിനൊരു കാരണമുണ്ട്. പത്രോസിനെയും യാക്കോബിനെയും യോഹന്നാനെയും കൂട്ടിക്കൊണ്ട് പോയതിനൊരു കാരണം കാണും. ഗെത്സെമനയിൽ ഇവരെ മൂന്നുപേരെയും കൂട്ടിക്കൊണ്ടാണ് പോകുന്നത്. നിങ്ങളവിടെ ഇരിക്കുക, ഞാൻ ഇവരോടൊപ്പം പ്രാർത്ഥിക്കാൻ പോവുകയാണ്. എപ്പോഴും ഇവർ മൂന്നുപേരുമാണ്. ഇടയ്ക്കിടയ്ക്ക് ഇവരെ മാറ്റുന്നില്ല. ഇപ്പം നിങ്ങൾ മൂന്നുപേര്, അടുത്ത പ്രാവശ്യം നിങ്ങൾ മൂന്നുപേര്, അല്ലല്ല, എപ്പോഴും ഈ മൂന്നുപേരാണ്. നിങ്ങൾ ഈ കാര്യം ഒരിക്കലും മറക്കരുത്. യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നേക്കും അനന്യനാണ്. ഇന്നും യേശുവിന് മറ്റൊരാളോടില്ലാത്ത അടുത്ത ബന്ധം മറ്റു ചിലരോട് അവൻ സൂക്ഷിക്കുന്നുണ്ട്. ആ കൂട്ടായ്മയിലായിരിക്കുക, അതായിരിക്കണം നിങ്ങളുടെ ആഗ്രഹം. ഇന്ന് ആ മൂന്ന് പേര് മാത്രമല്ല, പലരാണ്. എന്നാൽ അതിന് കൊടുക്കേണ്ട വില ഒന്ന് തന്നെയാണ്. കർത്താവ് നിങ്ങൾക്ക് എല്ലാമായിരിക്കണം. അപ്പോൾ അവൻ്റെ ഹൃദയം നിങ്ങളെ അവൻ കാണിക്കും, അവൻ്റെ നിയമം നിങ്ങൾക്ക് വെളിപ്പെടുത്തി തരും. ദൈവം തൻ്റെ രഹസ്യങ്ങൾ ചിലരുടെ കാതുകളിൽ അവൻ മന്ത്രിക്കും. ചില കാര്യങ്ങൾ നിങ്ങൾ പരസ്യമായിട്ട് പറയും. എന്നാൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ രഹസ്യങ്ങൾ നിങ്ങളോട് വളരെ അടുത്ത് നിൽക്കുന്നവരോടെ നിങ്ങൾ പറയൂ. യേശു തൻ്റെ രഹസ്യങ്ങൾ നമ്മളോട് പറയാൻ ആഗ്രഹിക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്നു. സാക് ബ്രദർ തനിക്ക് മനസ്സിലായ കാര്യം നിങ്ങളോട് പറയുന്നതിൽ നിന്ന് ഇത് വളരെ വ്യത്യസ്തമായ കാര്യമാണ്. കർത്താവിൽ നിന്ന് നിങ്ങളതറിഞ്ഞാൽ അത് വളരെ വ്യത്യസ്തമായിരിക്കും. നിങ്ങൾ കർത്താവിനെ വ്യക്തിപരമായിട്ട് അറിയുന്നത് മറ്റൊരാളിൽ നിന്ന് അത് കേൾക്കുന്നതിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു കാര്യമാണത്. കർത്താവിൽ നിന്ന് നിങ്ങളതറിയുമ്പോൾ നിങ്ങൾ പറയും, എനിക്കിപ്പോൾ അറിയാം. പല മീറ്റിങ്ങുകളിലും ഞാൻ പറയാറുണ്ട്, എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരെ, നിങ്ങൾ എന്നിൽ നിന്ന് കേട്ടതെല്ലാം ഒരു സെക്കൻഡ് ഹാൻഡ് മാത്രമാണ്. അത് കർത്താവിൽ നിന്ന് കിട്ടിയതല്ല. ആ സത്യം അത് വളരെ കൃത്യമാണ്. എന്നാൽ അത് കേട്ടത് എന്നിൽ നിന്നാണ്. നിങ്ങൾ കേട്ട ആ സത്യവുമായി കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് കർത്താവിനോട് പറയണം, കർത്താവ് ഇത് എൻ്റെ സ്വന്തമാക്കി മാറ്റണേ. ഞാൻ ഇപ്പം ഇദ്ദേഹത്തിൽ നിന്ന് കേട്ടു, എന്നാൽ എനിക്ക് നിന്നിൽ നിന്ന് കേൾക്കണം. എനിക്കും സെക്കൻഡ് ഹാൻഡായിട്ടാണ് ഇത് കിട്ടിയത്. സത്യസന്ധമായി പറയുകയാണ്, പൗലോസിൽ നിന്ന് എനിക്ക് കിട്ടി. കർത്താവ് എനിക്ക് നേരെ തന്നതല്ല, പത്രോസിൽ നിന്ന് ഞാൻ കേട്ടു. പുതിയ നിയമത്തിലെ പല ലേഖനങ്ങളിൽ നിന്നും എനിക്ക് പല കാര്യങ്ങളും കിട്ടി. എന്നാൽ അതുമായിട്ട് ഞാൻ കർത്താവിൻ്റെ അടുക്കലേക്ക് ചെന്നു. പുതിയ നിയമത്തിൽ പൗലോസിൽ നിന്നും പത്രോസിൽ നിന്നും ഒക്കെ കേട്ടതുമായിട്ട് ഞാൻ കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് പറഞ്ഞു, കർത്താവ് ഇതെൻ്റെ വ്യക്തിപരമാക്കണേ. അങ്ങനെ എനിക്ക് പറയാൻ കഴിയും. പൗലോസും പത്രോസും ഇങ്ങനെ പറഞ്ഞെന്നല്ല, അല്ല, ഇത് കർത്താവ് എന്നോട് പറഞ്ഞാണ്. നിങ്ങൾക്ക് വ്യക്തമായോ? നിങ്ങൾ കേട്ട എല്ലാ സത്യവുമായിട്ട് നിങ്ങൾ കർത്താവിൻ്റെ അടുക്കൽ ചെന്ന് അത് നിങ്ങളുടേതാക്കണം. കർത്താവിൽ നിന്ന് നേരെ കേൾക്കണം. ഇപ്രകാരം ഒരു ബന്ധമാണ് കർത്താവ് നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. എബ്രായ ലേഖനം 8-ാം അധ്യായത്തിൽ എബ്രായ ലേഖനം 8-ാം അധ്യായത്തിൻ്റെ 11-ാം വാക്യം. ഇതാണ് അവൻ നമ്മളോട് ചെയ്യാൻ പോകുന്ന നിയമം. ഇനി അവരിൽ ആരും തൻ്റെ കൂട്ടുകാരനെയും തൻ്റെ സഹോദരനെയും കർത്താവിനെ അറിയുക എന്ന് ഉപദേശിക്കുകയില്ല. ഇല്ല, പഴയ നിയമത്തിൽ അങ്ങനെ ആയിരുന്നില്ല. കർത്താവിനെ അറിയണമെന്ന് ഉപദേശിക്കുമായിരുന്നു. അവർ ആബാലവൃദ്ധം എല്ലാവരും എന്നെ അറിയും. ആര്? ബാലൻ, ഇന്നലെ മാനസാന്തരപ്പെട്ട ഒരാൾ, ഇന്നലെ വീണ്ടും ജനിച്ച ഒരു മനുഷ്യൻ, അവനാണ് ബാലൻ. വൃദ്ധൻ 70 കൊല്ലം മുമ്പ് വീണ്ടും ജനിച്ച ആൾ. അതുപോലെ ഇന്നലെ ജനിച്ച ആ ബാലൻ ഉൾപ്പെടെ എല്ലാവരും വ്യക്തിപരമായിട്ട് എന്നെ അറിയും. എല്ലാവരും അവനെ അറിയും. ആ അകത്തെ കൂട്ടായ്മ പത്രോസും യാക്കോബും യോഹന്നാനും അനുഭവിച്ച അത് നിങ്ങൾക്കും അനുഭവിക്കാൻ കഴിയും. എന്നാൽ അതിനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരിക്കണം. കർത്താവ്, എനിക്കും ആ ആഴത്തിലുള്ള കൂട്ടായ്മ വേണം.